തീരദേശ വികസന കോർപ്പറേഷൻ മാളയിൽ നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റ് പരിവർത്തനം ഒഴിവാക്കി മത്സ്യക്കച്ചവടം തുടരുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ഫിഷറീസ് വകുപ്പ്. ഇത് സംബന്ധിച്ച് മാള പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കത്ത് നൽകി.
മത്സ്യമാർക്കറ്റിൽ നിന്ന് ഒഴിയാൻ ആവശ്യപ്പെട്ട് മാള പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകിയത് സംബന്ധിച്ച് ആലങ്ങാട് വീട്ടിൽ ഷെറീന അഫ്സർ നൽകിയ പരാതിയിലാണ് ഫിഷറീസ് വകുപ്പ് അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയത്. ജില്ലാ ഭരണകൂടത്തിന്റെയും ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസറുടെയും കത്തിന്റെയും അന്വേഷണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ മാള പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയ വിവരം പരാതിക്കാരിയെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. തീരദേശ വികസന കോർപ്പറേഷൻ മാളയിൽ നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റ് ലേലം ചെയ്ത് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകാതെ പഞ്ചായത്ത് ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തിയെന്നും പരിവർത്തനം നടത്താൻ ശ്രമം നടക്കുന്നതായും T C V report ചെയ്തിരുന്നു. തുടർന്നാണ് ഇത് സംബന്ധിച്ച് ഷെറീന അഫ്സർ, മാള ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എ അഷറഫ് ഉൾപ്പെടെയുള്ളവർ ഫിഷറീസ് വകുപ്പിനും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയത്. കോർപ്പറേഷൻ ജില്ലയിൽ നിർമ്മിച്ചിട്ടുള്ള മൂന്ന് ആധുനിക മത്സ്യ മാർക്കറ്റുകളിൽ ഒന്നാണ് മാള പഞ്ചായത്തിന് കൈമാറിയിരുന്നത്. എഴുപത് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മത്സ്യ മാർക്കറ്റ് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പത്തൊമ്പതിന് ഉദ്ഘാടനം നടത്തിയാണ് കൈമാറിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികളായ ഇരുപത് പേർക്ക് മത്സ്യം വിൽക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ വേർതിരിച്ച് നൽകിയിരുന്നു. എന്നാൽ ആദ്യ തവണ ലേലം ചെയ്തു കൊടുത്തതല്ലാതെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല. മത്സ്യമാർക്കറ്റ് പരിവർത്തനം നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് മത്സ്യത്തൊഴിലാളികളെ ഒഴിപ്പിക്കാൻ നോട്ടീസ് നൽകിയതും അറ്റകുറ്റപ്പണികൾ നടത്തി വീണ്ടും വാടകയ്ക്ക് നൽകാൻ തയ്യാറാകാത്തതുമെന്നായിരുന്നു ആക്ഷേപമുയർന്നത്. T C V News, Mala.